നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഉത്തര നക്ഷത്രക്കാരുടെ ഓഗസ്റ്റ് മാസത്തെ പ്രധാന ഫലങ്ങളാണ്. ലഭ്യമായ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഉത്തര നക്ഷത്രക്കാർക്ക് ഈ മാസത്തിലെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ഗ്രഹമാറ്റങ്ങൾ മൂലമുണ്ടാകാൻ സാധ്യതയുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഉത്തര നക്ഷത്രം അഥവാ ഉത്തരഫാൽഗുനി ഇന്ത്യൻ ജ്യോതിഷത്തിലെ 12-ാമത്തെ നക്ഷത്രമാണ്. രാശിചക്രത്തിൽ ഇതിന് 13 ഡിഗ്രി 20 മിനിറ്റ് മുതൽ വ്യാപ്തിയുണ്ട്. ഈ നക്ഷത്രം ചിങ്ങൻ രാശിയുടെ അവസാന പാദത്തിലും കന്നിരാശിയുടെ ആദ്യ 3 പാദങ്ങളിലുമായിട്ടാണ് വ്യാപിച്ചിരിക്കുന്നത്. ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം സൂര്യൻ്റെ ഭരണത്തിലും ശേഷിക്കുന്ന 3 പാദങ്ങൾ ബുധൻ്റെ ഭരണത്തിലുമാണ്. ഉത്തര നക്ഷത്രക്കാരുടെ പൊതുവായ പ്രവണതകളെയും മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്വാധീനത്തെയും സംബന്ധിച്ച് ഒരു സമഗ്രമായ ചിത്രം നോക്കുമ്പോൾ ഓഗസ്റ്റ് മാസം ഉത്തര നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് അനുകൂല സാഹചര്യങ്ങളുണ്ട്. ഓഗസ്റ്റ് 16-ന് സൂര്യൻ സ്വന്തം രാശിയായ ചിങ്ങൻ രാശിയിലേക്ക് മാറുന്നത് ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് ആത്മവിശ്വാസമൊക്കെ വർദ്ധിപ്പിക്കുന്നതാണ്. നേതൃപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാനും അവസരങ്ങളുമുണ്ട്. സൂര്യൻ ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൻ്റെ അധിപനായതിനാൽ ഈ മാറ്റം വ്യക്തിപരമായ വളർച്ചയ്ക്കും അംഗീകാരത്തിനുമൊക്കെയാണ് വഴിയൊരുക്കുന്നത്. ബുധൻ്റെ വക്രഗതി അവസാനിക്കുന്നത് തൊഴിൽപരമായ ആശയങ്ങളിലെയും കരാറുകളിലെയും വ്യക്തതയെ പുരോഗതിയെയും കൊണ്ടുവരും. കന്നിരാശിയിലെ ചൊവ്വയുടെ സഞ്ചാരം തൊഴിൽ കൃത്യതയും കഠിനാധ്വാനമൊക്കെ ആവശ്യപ്പെടും. ഇത് കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനൊക്കെ സഹായിക്കും. അതായത് ഈ മാസം തൊഴിൽപരമായ വളർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ സമ്മിശ്ര ഫലങ്ങളുണ്ട്. വ്യാഴവും ശുക്രനും മിഥുനൻ രാശിയിൽ ഒരുമിച്ചിരിക്കുന്നത് ചില രാശിക്കാർക്ക് സാമ്പത്തിക വളർച്ചയ്ക്ക് സാധ്യത നൽകുന്നു. ഉത്തര നക്ഷത്രം ചിങ്ങം കന്നി രാശികളിൽ വ്യാപിച്ചു കിടക്കുന്നതിനാൽ ചിങ്ങൻ രാശിയുടെ സ്വാധീനവും സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഇത് നല്ല സമയവുമാണ്. എന്നിരുന്നാലും ഓഗസ്റ്റ് മാസത്തിലെ വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നത് ജാഗ്രതയും പുലർത്തേണ്ടതുണ്ട്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ബുധന്റെ വക്രഗതിയുടെ സ്വാധീനം സാമ്പത്തിക ഇടപാടുകളിലെ ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. അതിനാൽ വലിയ നിക്ഷേപങ്ങളോ വായ്പകളോ എടുക്കുന്നത് ഈ മാസം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പ്രണയബന്ധങ്ങളിൽ ഈ മാസം നല്ലൊരു കാഴ്ചപ്പാടാണ് പ്രതീക്ഷിക്കുന്നത്. കാലക്രമേണ ബന്ധങ്ങളിൽ നല്ല അനുഭവങ്ങളും വർദ്ധിക്കും. ഒരു പ്രണയ താല്പര്യം തിരികെ ലഭിക്കാനോ നിലവിലുള്ള ബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പമൊക്കെ അനുഭവിക്കാനോ സാധ്യതയിൽ പറയുന്നുണ്ട്. ബുധന്റെ വക്രഗതി അവസാനിക്കുന്നതോടെ ആശയവിനിമയത്തിൽ വരുന്ന വ്യക്തത പ്രണയബന്ധങ്ങളിൽ വലിയ സഹായവുമാകും. ബന്ധങ്ങളിൽ വ്യക്തത നൽകുന്ന ഗ്രഹപരമായ സ്വാധീനങ്ങൾ പിന്നീടുമുണ്ടാകാം. പങ്കാളിയുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കാനും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനും തുറന്ന ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. വൈകാരികമായ അടുപ്പം വർദ്ധിക്കാനും ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകാനും ഈ മാസം അവസരങ്ങൾ നൽകും. കുടുംബപരമായ കാര്യങ്ങളിൽ ഈ മാസം കൂടുതൽ ശ്രദ്ധയും വിട്ടുവീഴ്ചയൊക്കെ ആവശ്യമായി വന്നേക്കാം. ജോലിഭാരം കാരണം ജീവിത പങ്കാളിയെ കുടുംബകാര്യങ്ങളിൽ സഹായിക്കാൻ സമയമൊക്കെ കിട്ടാത്തത് അസ്വാരസ്യങ്ങൾക്ക് ഇടയാക്കാം. അതിനാൽ കുടുംബത്തിനായി സമയം കണ്ടെത്തുന്നത് പ്രധാനമാണ്. കുടുംബാംഗങ്ങളുമായുള്ള ഈഗോ പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും വീട്ടിൽ സമാധാനം നിലനിർത്തുകയും ചെയ്യുന്നത് പ്രധാനമാണ്. ചില രാശിക്കാർക്ക് കുടുംബത്തിൽ തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത സൂചിപ്പിക്കുന്നുണ്ട്. ഉത്തര നക്ഷത്രക്കാർക്ക് ഇത് കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കുകയും ക്ഷമയും സ്നേഹവും കൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരികയൊക്കെ ചെയ്യാം. പൊതുവെ ഈ മാസം നല്ല ആരോഗ്യം പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും അമിതമായ വ്യായാമം, തിരക്കുള്ള ജോലി, മതിയായ ഉറക്കമില്ലായ്മ എന്നിവ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്.
അതിനാൽ ഈ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് പ്രധാനമാണ്. നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വീണ്ടും വരാനും ഇടയുണ്ട്. അതിനാൽ സ്വയം പരിചരണത്തിന് ശ്രദ്ധിക്കേണ്ടതും വ്യക്തിപരമായ പ്രശ്നങ്ങൾ മാനസിക പിരിമുറുക്കത്തിന് കാരണമാക്കുന്നതും ശ്രദ്ധിക്കണം. ഇത് ശാരീരിക ആരോഗ്യത്തെയും ബാധിക്കാം. അതിനാൽ മാനസിക ആരോഗ്യത്തിന് മുൻഗണന നൽകുകയും സമ്മർദ്ദം കുറയ്ക്കാനുള്ള വഴികൾ കണ്ടെത്തുകയും ചെയ്യുന്നത് ഈ മാസം ആരോഗ്യപരമായ ജീവിതം നയിക്കാൻ സഹായിക്കും. യോഗയും ധ്യാനവും പോലുള്ള കാര്യങ്ങൾ ശീലിക്കുന്നത് ഗുണകരമാവുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ ഈ മാസം അനുകൂല ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റ് 11-ന് ബുധൻ്റെ വക്രഗതി അവസാനിക്കുന്നത് പഠനത്തിൽ വ്യക്തതയും ശ്രദ്ധയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ബുധൻ ഉത്രം നക്ഷത്രത്തിൻ്റെ ഒരു പ്രധാന അധിപനായതിനാൽ ഇത് വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ കൂടുതൽ കാര്യക്ഷമതയും പുരോഗതിയൊക്കെ കൊണ്ടുവരുന്നതാണ്. വ്യാഴത്തിൻ്റെ പുണർതം നക്ഷത്രത്തിലേക്കുള്ള മാറ്റം ഓഗസ്റ്റ് 13-നാണ്. പഠനത്തോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുകയും പുതിയ അറിവുകൾ നേടാനും സഹായിക്കും. ഇത് ഉന്നത വിദ്യാഭ്യാസത്തിനോ പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനുള്ള അവസരങ്ങൾ നൽകും. ഗവേഷണപരമായ കാര്യങ്ങളിലും ഈ മാസം പുരോഗതി പ്രതീക്ഷിക്കുന്നുണ്ട്. സൂര്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുന്നത് ഉത്തമമാണ്. എല്ലാ ദിവസവും രാവിലെ സൂര്യ നമസ്കാരം ചെയ്യുന്നത് അല്ലെങ്കിൽ ആദിത്യ ഹൃദയം ചൊല്ലുന്നത് സൂര്യൻ്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. ശനിയുടെ സ്വാധീനം ഉത്തര നക്ഷത്രക്കാർക്ക് നേരിട്ട് ബാധകമല്ലെങ്കിലും പൊതുവായ ഗ്രഹമാറ്റങ്ങൾ ശനി മീനൻ രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ശനിയുടെ ഗുണപരമായ ഫലങ്ങൾ ലഭിക്കുന്നതിനും ദോഷഫലങ്ങൾ ലഘൂകരിക്കുന്നതിനും ശനിയാഴ്ചകളിൽ ശനി മന്ത്രം ജപിക്കുകയോ കറുത്ത എള്ള് ദാനം ചെയ്യുകയോ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുകയോ ചെയ്യുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കും. 2025 ഓഗസ്റ്റ് മാസം ഉത്രം നക്ഷത്രക്കാർക്ക് വ്യക്തിപരമായ വളർച്ചയ്ക്കും തൊഴിൽപരമായ പുരോഗതിക്കും അനുകൂല സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത്. ബുധൻ്റെ വക്രഗതിയുടെ അവസാനം ആശയവിനിമയത്തിൽ വ്യക്തതയൊക്കെ നൽകും. ഇത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനും കാര്യങ്ങൾ കൂടുതൽ സുഗമമാക്കാനും സഹായിക്കും. സൂര്യൻ്റെ ചിങ്ങൻ രാശിയിലേക്കുള്ള മാറ്റം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും നേതൃപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യും. സാമ്പത്തിക കാര്യങ്ങളിൽ അവസരങ്ങളുണ്ടാകുമെങ്കിലും വലിയ തീരുമാനങ്ങൾ എടുക്കുന്നത് ജാഗ്രത പാലിക്കണം, പ്രത്യേകിച്ച് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ. കുടുംബബന്ധങ്ങളിൽ ക്ഷമയും സ്നേഹവും നിലനിർത്തുന്നത് സമാധാനം ഉറപ്പാക്കും. ഇത് മാനസിക സന്തോഷത്തിന് അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ കഠിനാധ്വാനവും അച്ചടക്കവും ഈ മാസം ഫലങ്ങൾ നൽകുന്നതാണ്. ഉത്തര നക്ഷത്ര ജാതകരുടെ പ്രതികൂല സാഹചര്യങ്ങൾ അതിജീവിക്കാനുള്ള സഹജമായ കഴിവ് ഈ കാലയളവിൽ കൂടുതൽ പ്രകടമാവുകയും ചെയ്യും. ശുഭാപ്തി വിശ്വാസത്തോടെയും സ്ഥിരതയോടെയും മുന്നോട്ട് പോവുക.